നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
തെരഞ്ഞെടുപ്പ് കമ്മീഷന് അട്ടിമറിക്ക് കൂട്ടുനിൽക്കാൻ കഴിയുമായിരിക്കാം, പക്ഷേ പാർലമെന്റിനകത്ത് സർക്കാരിനെ വീഴ്ത്താനുള്ള നിരവധിയായ സംവിധാനങ്ങൾ പ്രതിപക്ഷത്തിന്റെ കയ്യിലുണ്ട് എന്നുള്ളത് നന്നായി അറിയുന്ന ആൾ തന്നെയാണ് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി. അതായത് ലോക്സഭയിൽ അവിശ്വാസം കൊണ്ടുവരാൻ പ്രതിപക്ഷം ഐക്യത്തോടെ നിൽക്കുകയും ഭരണകക്ഷി എം പിമാർ വരെ കൃത്യമായി പാലം വലിക്കുകയും ചെയ്താൽ മോദി മന്ത്രിസഭ താഴേക്ക് വീഴും. തൻ്റെ എഴുപത്തഞ്ചാം ജന്മദിനത്തിൽ അങ്ങനെയൊരു വലിയ ദുരന്തമായിരിക്കും എൻ ഡി എക്ക് സംഭവിക്കുക എന്ന് കൃത്യമായി മോദിക്ക് ഒരു താക്കീത് തന്നെയാണ് രാഹുൽ ഗാന്ധി കൊടുത്തിരിക്കുന്നത്. പ്രധാനമന്ത്രി, ഞാൻ നിങ്ങൾക്ക് ഒരു സമ്മാനം പിറന്നാളിന് തരുന്നുണ്ട് എന്ന രീതിയിലേക്കാണ് രാഹുൽ ഗാന്ധിയുടെ നീക്കം. എന്ത് പ്രതിസന്ധി വന്നാലും തളരരുത്, അത് തന്നെയാണ് രാഹുലിന്റെ കൈമുതൽ. അതിനുവേണ്ടി ഒരു രീതിയിലും ഇലക്ഷൻ കമ്മീഷനുമായോ അതല്ലെങ്കിൽ സർവകക്ഷി യോഗം നടത്തി കോംപ്രമൈസ് ആക്കാൻ ശ്രമിച്ചാലോ നടക്കില്ല. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ അംഗീകരിക്കില്ല. തെരഞ്ഞെടുപ്പ് വിധിയെ അംഗീകരിച്ചാൽ മാത്രമല്ലേ നരേന്ദ്രമോദിയെയും മന്ത്രിസഭയും അംഗീകരിക്കേണ്ട കാര്യമുള്ളൂ. ജനാധിപത്യ രീതിയിലൂടെ അല്ല അവർ അധികാരത്തിൽ വന്നത്. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പും പത്ത് കൊല്ലങ്ങൾക്ക് ഇപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പും വ്യത്യസ്തമാണ് എന്ന് സഖ്യകക്ഷികൾ കൃത്യമായി പറയുന്നുണ്ട്. ടി ഡി പി എം പിമാർ അസ്വസ്ഥരാണ്. ഐക്യ ജനതാദൾ എം പിമാർ പല കോണുകളിലാണ് നിൽക്കുന്നത്. ചിലർ ബി ജെ പിയെ നഖശിഖാന്തം എതിർക്കുന്നു. അതിൽ മൂന്ന് എം പിമാർ പറയുന്നത് ചിരാഗ് പാസ്വാനെ മന്ത്രിസഭയിൽ നിന്നും ഒഴിവാക്കുക എന്നുള്ളതാണ്. ചിരാഗ് പാസ്വാന് അമിത പ്രാധാന്യം കൊടുത്ത് ബി ജെ പി ബീഹാറിൽ ജെ ഡി യുവിനെ അള്ളുവെക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് നിലവിൽ നിതീഷ് കുമാറിന്റെ കൂടെയുള്ള എം പിമാരിൽ പലരും പറയുന്നത്. ലലൻ സിംഗ് മന്ത്രിസ്ഥാനം ഉപേക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലേക്കാണ് പുതിയ പല കളികൾ പാർലമെന്റിനകത്തും പുറത്തും നടത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രതിപക്ഷം. എൻ ഡി എയുടെ വിശാല യോഗം ഉടൻ തന്നെ ചേർന്ന് അടുത്ത അവിശ്വാസ പ്രമേയത്തിന് വേണ്ടിയുള്ളതും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നടത്തേണ്ട പ്രക്രിയ, സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്ന ഉൾപ്പെടെ നടത്തേണ്ട പ്രക്രിയകളിലേക്കും കടന്നിരിക്കുമ്പോൾ സെപ്റ്റംബർ ഒൻപത് എന്നത് ഇന്ത്യൻ പാർലമെന്റിൽ ഒരു പുതിയ ചരിത്രത്തിന്റെ ഏടായി മാറും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. കാരണം കോടതിയുടെ കൂടി സഹായത്തോടു കൂടി കോടതിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യ മുന്നണി ഈ സമര പരിപാടികൾ ശക്തമായി സംഘടിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ മുഴുവൻ പിന്തുണ, ഈ രാജ്യത്തിന്റെ മതേതര മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലുള്ള പിന്തുണ ആർജിച്ചെടുത്തുകൊണ്ട് വർഗീയ ശക്തികളെ തുരത്തി അധികാരം തിരിച്ചു പിടിക്കാൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സഖ്യകക്ഷികളുടെ കൂടെ ചേർന്ന് തീരുമാനിക്കുന്നത്.
കോൺഗ്രസിന്റെ ആവശ്യം ബി ജെ പി അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുക എന്നുള്ളതാണ്. അതല്ലാതെ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി കളയാനല്ല. പക്ഷേ ഇനി നരേന്ദ്രമോദി ഈ കസേരയിൽ ഇരുന്ന് ഭരിക്കരുത്, ഇന്ത്യയെ ചൂഷണം ചെയ്യരുത്, കോർപ്പറേറ്റുകൾക്ക് പൊതുമേഖലാ സ്ഥാപനം തീരെഴുതി കൊടുക്കരുത്. തെറ്റായ വഴിയിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെയാണ് ഈ വ്യക്തി അധികാരത്തിലേക്ക് വന്നതെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്.